എന്താണ് നിലവിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, ചെറിയ അയവുണ്ട് പ്രതിഷേധത്തിന് എന്നുള്ളതാണ് നേരത്തെ സുർജിത്ത് നൽകിയ വിവരം. പുൽപ്പള്ളിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, പ്രതിഷേധം ആളിക്കത്തിയ പുൽപ്പള്ളി നഗരം നിലവിൽ ശാന്തമാണ്. പ്രതിഷേധത്തിന്റെ സാധ്യതയോ സാഹചര്യമോ നിലവിൽ പുൽപ്പള്ളി നഗരത്തിൽ നിലനിൽക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഏതാണ്ട് നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഈ പുൽപ്പള്ളി നഗരത്തിലുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡാണ്. രാവിലെ ഈ ബസ് സ്റ്റാൻഡിൽ നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ ഉണ്ടായിരുന്നു. ഈ നാട്ടുകാരുൾപ്പെടെ നിറഞ്ഞു കവിഞ്ഞ ആൾക്കാർ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോളിന്റെ മൃതദേഹവുമായി ഏതാണ്ട് നാല് മണിക്കൂർ പ്രതിഷേധം നടന്നത് ഈ ബസ് സ്റ്റാൻഡിലായിരുന്നു. അവിടെ നിലവിൽ ഒരാൾ പോലുമില്ല. ഇപ്പോൾ ദൃശ്യ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ പ്രതിഷേധക്കാർ തകർത്ത വനം വകുപ്പിന്റെ വാഹനം കൂടിയാണ്. ഇതിന്റെ അടുത്ത് ഏതാണ്ട് ഒരു അൻപതിൽ താഴെ ആളുകൾ ഉണ്ട്. ഈ ടൗണിന്റെ മറ്റൊരു ഭാഗത്ത് ഏതാണ്ട് അൻപതോളം ആളുകൾ, പരമാവധി നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് നിലവിൽ പുൽപ്പള്ളി നഗരത്തിൽ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ഇനി ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. ആളുകൾ ഈ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇവിടെ നിന്നും പിരിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. പോലീസും അതനുസരിച്ചുള്ള മറ്റ് കൂടുതൽ ക്രമീകരണങ്ങളിലേക്ക് കടന്നിട്ടുമില്ല. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച വിവരം മാധ്യമങ്ങളിലൂടെയും അല്ലാതെയൊക്കെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ആളുകൾ ഈ ടൗണിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്ന് തന്നെ പറയാം. അതോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന കൂടുതൽ പോലീസ് സേനയെ പോളിന്റെ വീട്ടിലേക്ക് കൂടി വിന്യസിച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്രതിഷേധം നിലവിൽ നടക്കുന്നതായി സമീർ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കൂടുതൽ പോലീസ് സേനയെ പോളിന്റെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ പുൽപ്പള്ളി ശാന്തമാണ് എന്ന് തന്നെ പറയാം. രാവിലെ പത്ത് മണിയോടുകൂടി ആരംഭിച്ച പ്രതിഷേധം ഏതാണ്ട് നാലര മണിക്കൂറാണ് നീണ്ടി നീണ്ടു നിന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പല രൂപത്തിലും ഭാവത്തിലും എല്ലാം തന്നെ ആ പ്രതിഷേധം ഇവിടെ രൂപം കൊണ്ടിരുന്നു. വനം വകുപ്പിന്റെ വാഹനം ഭാഗികമായി തകർന്നു. കടുവ ഇന്ന് ആക്രമിച്ച പശുക്കിടാക്കളെ ഇവിടെ എത്തിച്ചുകൊണ്ട് ആ വാഹനത്തിന് മുകളിൽ കെട്ടിവെച്ചുകൊണ്ട് പ്രതിഷേധം നടന്നിരുന്നു. എം എൽ എമാർക്ക് നേരെ ജനങ്ങളുടെ വികാരമുണ്ടായി. ജനങ്ങൾ എം എൽ എമാരെ കുപ്പിയെടുത്തെറിയുകയും കസാര എടുത്തെറിയുകയും ചെയ്തിരുന്നു. പോലീസുകാർക്ക് പോലീസുകാരെ പോലീസ് ഏതാണ്ട് നാല് തവണയാണ് ലാത്തി വീശിയത്. സാധാരണക്കാരായ ആളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ ഈ ലാത്തി വീശിയതിൽ പരിക്കേറ്റിരുന്നു. അങ്ങനെ യുദ്ധക്കളമായിരുന്നു എന്ന് തന്നെ പറയാം പുൽപ്പള്ളി കഴിഞ്ഞ ഏതാണ്ട് നാലര മണിക്കൂർ. അതിനെല്ലാം ഒരു കെട്ടടങ്ങിയിരിക്കുന്നു. ആ പ്രതിഷേധമെല്ലാം കെട്ടടങ്ങിയിരിക്കുന്നു. ഇനി സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനാണ് എന്തായാലും സാധ്യത. സംസ്കാരം പുൽപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോട് കൂടി തന്നെ ഏതാണ്ട് ആറു മണിക്ക് മുമ്പ് തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ സംസ്കാര ചടങ്ങിന്റെ ഭാഗമായുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾ പോളിന്റെ വീട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ ആ ചടങ്ങുകൾ പൂർത്തീകരിച്ചാൽ നേരെ പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയും ഇന്ന് അവിടെ തന്നെ സംസ്കാരം നടക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് നിലവിലുള്ളത്.
ശരി
അനുജ.
ശരി ഏതായാലും പ്രതിഷേധത്തിന് നേരിയ അയവുണ്ടായിട്ടുണ്ട് പുൽപ്പള്ളിയിൽ. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം പല ഘട്ടങ്ങളിലും അക്രമാസക്തമായി. ഇപ്പോൾ പ്രതിഷേധം.
പ്രതിഷേധക്കാർ ഏറെക്കുറെ അവിടെ നിന്നൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് പുൽപ്പള്ളി മേഖലയിലൊക്കെ ഉള്ളത്, കൂട്ടം കൂടി നിൽക്കുന്നത് എന്നുള്ളതാണ്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്നും നാളെയും പുൽപ്പള്ളിയിൽ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. വയനാട് എം പി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഭാരത് ജോഡോ ന്യായ യാത്രയിലാണ് നിലവിലുള്ളത്. അത് തൽക്കാലത്തേക്ക് മതിയാക്കി അദ്ദേഹം വയനാട്ടിലേക്ക് ഇന്ന് വൈകുന്നേരം പുറപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.